നമസ്കാരം. രാഷ്ട്രീയ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചകളിലൊന്നാണ് ആഗോള അയ്യപ്പ സംഗമം. ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മറയാക്കി സംസ്ഥാന സർക്കാർ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന പരിപാടിയാണിതെന്ന് ആരോപിച്ചാണ് ഹർജി. ദൈവത്തിന് അവകാശപ്പെട്ട ദേവസ്വം ഫണ്ട് രാഷ്ട്രീയ പരിപാടികൾക്കായി വിനിയോഗിക്കാൻ അനുവദിക്കരുതെന്ന് ഹർജിയിൽ ആവശ്യം. ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യം നാളെ സുപ്രീം കോടതിയിൽ ഉന്നയിച്ചേക്കും. നേരത്തെ പമ്പാ തീരത്തെ അയ്യപ്പ സംഗമത്തിന് ഹൈക്കോടതി അനുമതി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് അയ്യപ്പ ഭക്തനായ ഡോക്ടർ പി എസ് മഹേന്ദ്രകുമാർ അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. അയ്യപ്പ സംഗമം സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ പരിപാടിയാണ്. നിരീശ്വരവാദികളായ രാഷ്ട്രീയക്കാരെ സംഗമത്തിലേക്ക് ക്ഷണിച്ചതിൽ നിന്നും ഇക്കാര്യം വ്യക്തമാണെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിലൊന്ന് മതേതരത്വമാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ സർക്കാരിന് അവകാശമില്ലെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സീനിയർ അഭിഭാഷകൻ പി ബി കൃഷ്ണൻ, അഭിഭാഷകൻ എം എസ് വിഷ്ണു ശങ്കർ തുടങ്ങിയവരാണ് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരാകുന്നത്. ഈ മാസം ഇരുപതിനാണ് അയ്യപ്പ സംഗമം. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ നാളെ ഉണ്ടാകുന്ന തീരുമാനം നിർണായകമാകും. ആഗോള അയ്യപ്പ സംഗമം തടഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ സർക്കാരുകൾക്ക് മതസംഗമങ്ങളുടെ പേരിൽ രാഷ്ട്രീയ പരിപാടികൾ നടത്താൻ കഴിയുമെന്നും ഹർജിക്കാരൻ ആരോപിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ആഗോള മതസംഗമം നടത്താൻ ചട്ടപ്രകാരം കഴിയില്ല. ദേവസ്വം ബോർഡിനെ മറയാക്കി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സർക്കാർ നടത്തുന്ന പരിപാടിയിൽ ക്ഷേത്ര ഫണ്ട് ഉപയോഗിക്കാൻ കഴിയില്ല എന്നാണ് ഹർജിക്കാരുടെ മറ്റൊരു വാദം. ദേവസ്വം ഫണ്ട് ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. ദേവസ്വം ബോർഡ് ഫണ്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കോ പ്രചാരണങ്ങൾക്കോ വിനിയോഗിക്കാൻ പാടില്ല. പമ്പാ നദിയുടെ തീരപ്രദേശം പരിസ്ഥിതി ലോല മേഖലയാണ്. അവിടെ അയ്യപ്പ സംഗമം നടത്തുന്നത് ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുള്ള മുൻ നിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഉപാധികളോടെ അനുമതി നൽകിയിരുന്നു ഹൈക്കോടതി. വരവ് ചെലവ് കണക്കുകൾ സുതാര്യമായിരിക്കണമെന്നും പമ്പയുടെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് കൃത്യമായി നിർദ്ദേശിച്ചിരുന്നു. പരിസ്ഥിതിക്കോ വനമേഖലയ്ക്കോ ഹാനികരമായതൊന്നും നടത്തരുതെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. സാധാരണ അയ്യപ്പ ഭക്തരുടെ അവകാശങ്ങൾ ഒരു വിധത്തിലും ഹനിക്കുന്നതാവരുത് പരിപാടിയെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൽ ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമില്ലെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. അയ്യപ്പ സംഗമത്തിന് വേണ്ടി ദേവസ്വം ബോർഡോ സർക്കാരോ പണം ചെലവാക്കുന്നില്ല എന്നുമാണ് സർക്കാരിന്റെ വാദം. അയ്യപ്പ സംഗമം നടത്തുന്നത് സർക്കാരാണെന്ന വാദവുമായി ഹൈന്ദവീയം ഫൗണ്ടേഷൻ സെക്രട്ടറി കളമശ്ശേരി സ്വദേശി എം നന്ദകുമാർ, അഡ്വക്കേറ്റ് അജീഷ് കളത്തിൽ, ഗോപി തുടങ്ങിയവരാണ് ഹർജികൾ സമർപ്പിച്ചത്. ഹർജിയിൽ വാദം പൂർത്തിയായതിനെ തുടർന്ന് justice V Raja Vijayaraghavan, justice K V Jayakumar എന്നിവരുൾപ്പെട്ട ദേവസ്വം ബെഞ്ചാണ് വിധി പറഞ്ഞത്. ഇതിനെ തുടർന്നാണ് ഹർജി സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത്. എന്തായാലും കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ചയാകാൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ഇനി കേവലം കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഈ ഘട്ടത്തിലാണ് അടിയന്തരമായി സുപ്രീം കോടതിയിലെ ഹർജി പരിഗണിക്കണമെന്നും കേരളത്തിലെ നാസ്തികരായ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ആഗോള അയ്യപ്പ സംഘം നടത്താൻ പാടില്ല എന്നും ഇതിന് കോടതിയുടെ നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതിയിലെത്തുന്നത്.